നമസ്കാരം. വിവാഹിതരാകുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ജനിതക പരിശോധന നിർബന്ധമാക്കി യു എ ഇ. നിർബന്ധിത വിവാഹപൂർവ്വ പരിശോധനയുടെ ഭാഗമായാണ് യു എ ഇയിലെ എല്ലാ പൗരന്മാർക്കും ജനിതക പരിശോധനയും നിർബന്ധമാക്കുന്നത്. എമിറേറ്റിന്റെ ജീനോം കൗൺസിലിന്റെ തീരുമാനത്തിന് യു എ ഇ സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അഞ്ഞൂറ്റി എഴുപതിലധികം ജനിതക മാറ്റങ്ങൾ ജനിതക പരിശോധനയിലൂടെ കണ്ടെത്താനാകുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. പൗരന്മാരും പ്രവാസികളും ഉൾപ്പെടെയുള്ള ദമ്പതികൾക്ക് വിവാഹപൂർവ്വ വൈദ്യപരിശോധന നിർബന്ധിതമായിരുന്നുവെങ്കിലും വിവാഹത്തിന് മുൻപായുള്ള ജനിതക പരിശോധന ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതിയായിരുന്നു. ഇതാണ് പരിഷ്കരിക്കുന്നത്. ഇത്തരം മ്യൂട്ടേഷനുകൾ cardiomyopathy, genetic epilepsy, spinal muscular atrophy, കേൾവി തകരാർ, സിസ്റ്റിക് ഫൈബ്രോസിസ്, ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത മറ്റു മാരക രോഗങ്ങൾ എന്നിവയിലേക്ക് നയിക്കുമെന്നാണ് വിലയിരുത്തൽ. ദേശീയ ജനിതക ഡാറ്റാബേസ് നിർമ്മിക്കുകയും അതിലൂടെ നേരത്തെ തന്നെ ജനിതക രോഗങ്ങൾ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുകയാണ് പുതിയ പരിശോധനാ നിർദ്ദേശത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സർക്കാരിന്റെ പുതിയ തീരുമാനം ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റത്തിലേക്ക് നയിക്കുമെന്ന് ആരോഗ്യ പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കുന്നു. വിവാഹപൂർവ്വ ജനറ്റിക് പരിശോധന നടപ്പിലാക്കുന്നതിനായി ആവശ്യമായ മെഡിക്കൽ സ്റ്റാഫുകൾ, വിദഗ്ധ സേവനം, മാർഗനിർദ്ദേശങ്ങൾ, സാങ്കേതിക സഹായം തുടങ്ങിയവ ലഭ്യമാക്കിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.